Hi all, welcome to Easy English. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത് കുറേ ആൽഫബറ്റ്സ് പഠിച്ചു അല്ലേ? എ തൊട്ട് ഇസഡ് വരെയുള്ള ആൽഫബറ്റ്സ് പഠിച്ചു, അതിൻ്റെ ഉച്ചാരണം പഠിച്ചു, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ പഠിച്ചത്. ഇന്നത്തെ ക്ലാസ്സിൽ ആ ആൽഫബറ്റ്സിൻ്റെ കൂടെ, അതായത് ആ ലെറ്ററിൻ്റെ കൂടെ വേറെ ലെറ്ററും കൂടെ ചേർക്കുമ്പോൾ എങ്ങനെയാണ് ഉച്ചരിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് നമ്മുടെ ലെറ്ററാണ് എ. അപ്പോൾ ഈ എ എന്നുള്ള ലെറ്ററിൻ്റെ കൂടെ എൽ എന്നുള്ള ലെറ്റർ നമ്മൾ ചേർക്കുവാണെങ്കിൽ എങ്ങനെയായിരിക്കും വായിക്കുന്നത് നോക്കാം. അൽ. അപ്പോൾ എല്ലാവരും ഞാൻ പറയുന്ന കാര്യങ്ങൾ നോട്ട് ചെയ്തെടുക്കുക. സോ ഫസ്റ്റ് എല്ലാവരും ഒരു ബുക്കും പെന്നൊക്കെ വെക്കുക. എന്നിട്ട് നമ്മുടെ ഫസ്റ്റ് ക്ലാസ് കഴിഞ്ഞു, നമ്മുടെ സെക്കൻഡ് ക്ലാസ്സിലേക്ക്, അടുത്ത ക്ലാസ്സിലേക്ക് ഇപ്പം കടന്നിരിക്കുന്ന അല്ലേ? അപ്പോൾ എല്ലാവരും ഹെഡിങ് കൊടുത്തതിന് ശേഷം ഫസ്റ്റ് എ എന്ന് കൊടുക്കുക. എന്നിട്ട് എല്ലും കൂടെ ചേർക്കുമ്പോൾ നമുക്കതിനെ എങ്ങനെ വിളിക്കുമെന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ എയും എല്ലും കൂടെ ചേർന്ന് കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെയാണ് ഉച്ചരിക്കുന്നത്? അൽ. എന്താണ്? അല്ലെന്നാണ് നമ്മൾ ഉച്ചരിക്കുന്നത്. എ എന്നുള്ള ലെറ്ററും എൽ എന്നുള്ള ലെറ്ററും കൂടെ ചേർന്ന് കഴിഞ്ഞാൽ അല്ലെന്നാണ് ഉച്ചരിക്കുന്നത്. നമ്മൾ പറഞ്ഞു കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞിരുന്നു ഓരോ ലെറ്റേഴ്സും എങ്ങനെയാ ഉച്ചരിക്കുന്ന വിധം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിരുന്നു. അപ്പോൾ അത് നന്നായിട്ട് നോക്കിയാൽ മാത്രമേ നമുക്ക് ഈ ക്ലാസ്സിൽ എങ്ങനെയാണ് അക്ഷരങ്ങൾ ചേർന്ന് കഴിഞ്ഞാൽ എങ്ങനെയാണ് ഉച്ചരിക്കുന്നതെന്ന് അറിയാനായിട്ട് പറ്റുള്ളൂ. അറിയാൻ മാത്രമല്ല, നമുക്ക് പെട്ടെന്ന് മനസ്സിലാകണമെങ്കിൽ അത് നിങ്ങളൊന്ന് നോക്കിയിരിക്കണം. എന്നാൽ മാത്രമേ നമുക്ക് ഈ ക്ലാസ് മനസ്സിലാവുള്ളൂ. ഓക്കെ, അപ്പോൾ എയും എല്ലും കൂടെ ചേർന്ന് കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെയാണ് ഉച്ചരിക്കുന്നത്? അല്ലെന്നാണ് ഉച്ചരിക്കുന്നത്. ഓക്കെ, സെക്കൻഡ് ലെറ്റർ ആണ് എയും എമ്മും കൂടെ ചേർന്ന് കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെയാണ് വായിക്കുന്നത്? ആം. എന്താണ്? ആം. എ എന്ന ലെറ്ററും എം എന്ന ലെറ്ററും കൂടെ ചേർന്ന് കഴിഞ്ഞാൽ ആം എന്നാണ് വായിക്കുന്നത്. ആം. ഓക്കെ, നെക്സ്റ്റ് ലെറ്റർ ആണ് എയും എന്നും കൂടെ ചേർന്ന് കഴിഞ്ഞാൽ, എ എന്നുള്ള ലെറ്ററും എൻ എന്നുള്ള ലെറ്ററും കൂടെ ചേർന്ന് കഴിഞ്ഞാൽ നമ്മൾ ആൻ എന്നാണ് വായിക്കുന്നത്. എന്താണ്? ആൻ. ഓക്കെ, നെക്സ്റ്റ് വൺ ആണ് എയും ആറും കൂടെ ചേർന്ന് കഴിഞ്ഞാൽ, എ എന്ന ലെറ്ററും ആർ എന്ന ലെറ്ററും കൂടെ ചേർന്ന് കഴിഞ്ഞാൽ ആർ എന്ന് നമ്മൾ വായിക്കും. എങ്ങനെയാണ്? ആർ. ഓക്കെ, നെക്സ്റ്റ് വൺ ആണ് എയും എസ് എന്നുള്ള ലെറ്റേഴ്സും കൂടെ ചേർന്ന് കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെയായിരിക്കും വായിക്കുന്നത്? ആസ്. എന്താണ്? ആസ് എന്നാണ് വായിക്കുന്നത്. ആസ്. നെക്സ്റ്റ് ലെറ്റർ ആണ് എ എന്നുള്ള ലെറ്ററും ടി എന്നുള്ള ലെറ്ററും കൂടെ ചേർന്ന് കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെയാണ് വായിക്കുന്നത്? അറ്റ്. എന്താണ്? അറ്റ്. ഞാൻ പറയുമ്പോൾ എൻ്റെ കൂടെ തന്നെ പറയാനായിട്ട് ശ്രമിക്കുക. അപ്പം നമുക്ക് അതിൻ്റെ ഉച്ചാരണ രീതിയോ നിങ്ങൾക്ക് തന്നെ എന്താണ് ഉച്ചരിക്കാൻ പറ്റാത്തതെന്ന് മനസ്സിലാക്കാൻ കഴിയും. ഓക്കെ, അപ്പോൾ എയും ടിയും കൂടെ ചേർന്ന് കഴിഞ്ഞാൽ അറ്റ്.
നെക്സ്റ്റ് ലെറ്റേഴ്സ് ആണ് എയും ഡബ്ല്യുവും കൂടെ ചേർന്ന് കഴിഞ്ഞാൽ, എ എന്ന ലെറ്ററും ഡബ്ല്യു എന്ന ലെറ്ററും കൂടെ ചേർന്ന് കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെയാണ് ഉച്ചരിക്കുന്നത്? അവ്. എന്താണ്? അവ് എന്നാണ് ഉച്ചരിക്കുന്നത്. നമ്മൾ പറഞ്ഞിരുന്നു ഡബ്ല്യു എന്ന ലെറ്റർ നമ്മൾ എങ്ങനെ ഉച്ചരിക്കുന്നത്? വായായിട്ടാണ് ഉച്ചരിക്കുന്നത്. എങ്ങനെയാ? വായായിട്ടാണ് ഉച്ചരിക്കുന്നത്. സോ അതുകൊണ്ടാണ് എയും ഡബ്ല്യൂയും കൂടെ ചേർന്ന് കഴിഞ്ഞാൽ അവ് എന്ന് വായിക്കുന്നത്. എന്താണ്? അവ്. ഓക്കെ, നെക്സ്റ്റ് ലെറ്റേഴ്സ് ആണ് എ എന്നുള്ള ലെറ്ററും എക്സ് എന്ന ലെറ്ററും കൂടെ ചേർന്ന് കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെയാണ് ഉച്ചരിക്കുന്നത്? ആക്സ്. എന്താണ്? ആക്സ്. എയും എക്സും കൂടെ ചേർന്ന് കഴിഞ്ഞാൽ ആക്സ്. അടുത്ത ലെറ്റേഴ്സ് ആണ് എയും വൈയും കൂടെ ചേർന്ന് കഴിഞ്ഞാൽ എ. എന്താണ്? എ എന്നാണ് വായിക്കുന്നത്. എ എന്ന ലെറ്ററും വൈ എന്നുള്ള ലെറ്റേഴ്സും കൂടെ ചേർന്ന് കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെയാണ് വായിക്കുന്നത്? എ എന്നാണ് വായിക്കുന്നത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് നമ്മുടെ ലെറ്റർ ആയിരുന്നു എ. എയുടെ കൂടെ വേറെ ചില ലെറ്റേഴ്സും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ എങ്ങനെയാണ് ഉച്ചാരണം വരുന്നത് എന്നാണ് നമ്മൾ നോക്കിയത്. ഓക്കെ, അപ്പോൾ എയുടെ ഇത്രയാണുള്ളത്. ഇനി നമുക്ക് അടുത്ത ലെറ്ററിലേക്ക് പോകാം. അടുത്ത ലെറ്ററാണ് ബി. ഓക്കെ, അപ്പോൾ ബിയുടെ കൂടെ വേറെ ലെറ്റേഴ്സ് വരുമ്പം എങ്ങനെയാണ് അതിനെ ഉച്ചരിക്കുക എന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് ബി എന്ന ലെറ്ററിൻ്റെ കൂടെ എ എന്നുള്ള ലെറ്റർ വന്നാൽ നമ്മൾ എങ്ങനെയാണ് ഉച്ചരിക്കുന്നത്? ബ. എന്താണ്? ബ എന്നാണ് ഉച്ചരിക്കുന്നത്. ബിയും എയും കൂടെ ചേർന്നാൽ. അടുത്ത ലെറ്റേഴ്സാണ് ബി എന്നുള്ള ലെറ്ററും ഒ എന്നുള്ള ലെറ്ററും കൂടെ. ബി എന്നുള്ള ലെറ്ററും ഒ എന്നുള്ള ലെറ്ററും കൂടെ വന്നു കഴിഞ്ഞാൽ ബോ. എന്താണ്? ബോ എന്നാണ് ഉച്ചരിക്കുന്നത്. ബിയും ഒയും കൂടെ വന്നു കഴിഞ്ഞാൽ ബോ. ഇനി അടുത്തതാണ് ബി എന്നുള്ള ലെറ്ററും വൈ എന്നുള്ള ലെറ്ററും കൂടെ വന്നു കഴിഞ്ഞാൽ ബൈ. എന്താണ്? ബൈ എന്നാണ് വായിക്കുന്നത്. അപ്പം ബിയും എയും കൂടെ വന്നു കഴിഞ്ഞാൽ ബാ, ബി എന്ന ലെറ്ററും ഒ എന്നുള്ള ലെറ്ററും കൂടെ വന്നു കഴിഞ്ഞാൽ ബോ, ബിയും വൈയും കൂടെ വന്നു കഴിഞ്ഞാൽ ബൈ. ഓക്കെ, അപ്പം നന്നായിട്ട് നിങ്ങൾ തന്നെ പറയുന്നതിൻ്റെ കൂടെ തന്നെ പറയുക, അപ്പം കിട്ടും. അടുത്ത ലെറ്ററാണ് സി. സിയുടെ നമുക്ക് നോക്കാം. സിയും എച്ചും കൂടെ വന്നു കഴിഞ്ഞാൽ, ഇപ്പം എല്ലാവരും ഹെഡിങ് കൊടുക്കുക സി എന്ന്, എന്നിട്ട് എഴുതുക സി എന്നുള്ള ലെറ്ററും എച്ച് എന്ന ലെറ്ററും കൂടെ വന്നു കഴിഞ്ഞാൽ നമ്മളെങ്ങനെ വായിക്കുന്നത്? ച. എന്താണ്? ച എന്നാണ് വായിക്കുന്നത്. ഓക്കെ, അപ്പോൾ സി എന്ന ലെറ്ററും എച്ച് എന്നുള്ള ലെറ്ററും കൂടെ വന്നു കഴിഞ്ഞാൽ ച എന്നാണ് വായിക്കുന്നത്. അടുത്ത ലെറ്ററാണ് ഡി. എന്താണ്? ഡി. അപ്പോൾ ഡി എന്ന ഹെഡിങ് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഡിയുടെ നോക്കാം. ഫസ്റ്റ് ഡി എന്ന ലെറ്ററിൻ്റെ കൂടെ എ എന്നുള്ള ലെറ്റർ ചേർക്കുക. ഡി എന്ന ലെറ്ററിൻ്റെ കൂടെ എ എന്നുള്ള ലെറ്റർ ചേർത്താൽ നമ്മൾ എങ്ങനെയായിരിക്കും ഉച്ചരിക്കുന്നത്? ഡ. എന്താണ്? ഡ എന്നാണ് ഉച്ചരിക്കുന്നത്. അടുത്തത് ഡി എന്നുള്ള ലെറ്ററിൻ്റെ കൂടെ ഒ എന്നുള്ള ലെറ്റർ ചേർത്താൽ നമ്മൾ എന്തായിരിക്കും പറയുന്നത്? ഡു. എന്താണ്? Do. Okay, അപ്പോൾ ജസ്റ്റ് നിങ്ങൾ റിപ്പീറ്റ് ചെയ്ത് നോക്കുക. ഡിയുടെ കൂടെ എ ചേർത്താൽ ഡ, ഡിയുടെ കൂടെ ഒ ചേർത്താൽ do. Okay, നെക്സ്റ്റ് നമ്മുടെ ലെറ്റർ ആണ് ഇ. എന്താണ്? ഇ. സോ ഇ എന്ന് ഹെഡിങ് കൊടുക്കുക. ഇ എന്ന ലെറ്ററിൻ്റെ കൂടെ ഡി എന്ന ലെറ്റർ ചേർത്താൽ നമ്മൾ എങ്ങനെയാണ് അതിനെ ഉച്ചരിക്കുന്നത്? എയ്ഡ്. എന്താണ്? എയ്ഡ് എന്നാണ് ഉച്ചരിക്കുന്നത്. ഓക്കെ, അത് ഈ എ എന്നുള്ള ഉച്ചാരണം എന്തുകൊണ്ട് വന്നു എന്ന് കഴിഞ്ഞ ക്ലാസ്സിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഓക്കെ, അതാണ് പറഞ്ഞത്. കഴിഞ്ഞ ക്ലാസ് നന്നായിട്ട് നോക്കിയാൽ മാത്രമേ ഈ ക്ലാസ് നമുക്ക് മനസ്സിലാവത്തുള്ളൂ. നമ്മൾ പറയുന്നുണ്ട് ഇ എന്നുള്ള ലെറ്റർ നമ്മൾ ഇ ആയിട്ടും ഉച്ചരിക്കും, എ ആയിട്ടും ഉച്ചരിക്കും. സോ അതുകൊണ്ടാണ് ഇ എന്ന ലെറ്ററും ഡി എന്ന ലെറ്ററും കൂടെ വന്നപ്പോൾ നമ്മൾ എയ്ഡ് എന്ന് പറയുന്നത്. ഓക്കെ, എന്താ വിളിക്കുന്നത്? എയ്ഡ്. ഓക്കെ, നെക്സ്റ്റ് ലെറ്റർ ആണ് ഇ എന്നുള്ള ലെറ്ററും എഫ് എന്നുള്ള ലെറ്ററും. ഇ എന്നുള്ള ലെറ്ററും എഫ് എന്നുള്ള ലെറ്ററും കൂടെ ചേർന്നാൽ നമ്മൾ എങ്ങനെ ഉച്ചരിക്കുന്നത്? എഫ്. എന്താണ്? എഫ് എന്നാണ് ഉച്ചരിക്കുന്നത്. ഇയും എഫ് എന്ന രണ്ട് ലെറ്റേഴ്സ് ചേർന്ന് കഴിഞ്ഞാൽ എഫ് എന്നാണ് നമ്മൾ ഉച്ചരിക്കുന്നത്. അടുത്തതാണ് ഇ എന്നുള്ള ലെറ്ററും എൽ എന്നുള്ള ലെറ്ററും കൂടെ ചേർന്ന് കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെ ഉച്ചരിക്കുന്നത്? എൽ എന്നാണ് ഉച്ചരിക്കുന്നത്. എങ്ങനെയാണ്? എൽ. ഇ എന്നുള്ള ലെറ്ററും എൽ എന്നുള്ള ലെറ്ററും കൂടെ ചേർന്ന് കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെ ഉച്ചരിക്കുന്നത്? എൽ എന്നാണ് ഉച്ചരിക്കുന്നത്. ഓക്കെ, നെക്സ്റ്റ് ലെറ്റർ ആണ് ഇ എന്നുള്ള ലെറ്ററും എം എന്നുള്ള ലെറ്ററും കൂടെ ചേർന്ന് കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെ ഉച്ചരിക്കുന്നത്? എം. എന്താണ്? എം എന്നാണ് ഉച്ചരിക്കുന്നത്. ഇയും എമ്മും കൂടെ വന്നു കഴിഞ്ഞാൽ എം എന്നാണ് നമ്മൾ ഉച്ചരിക്കുക. അടുത്ത ലെറ്റേഴ്സ് ആണ് ഇ എന്നുള്ള ലെറ്ററും എൻ എന്നുള്ള ലെറ്ററും കൂടെ ചേർന്ന് കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെ ഉച്ചരിക്കുന്നത്? എൻ എന്നാണ് ഉച്ചരിക്കുന്നത്. എങ്ങനെയാണ്? എൻ. ഇ എന്ന ലെറ്ററും എൻ എന്നുള്ള ലെറ്ററും കൂടെ ചേർന്ന് കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെയാണ് ഉച്ചരിക്കുന്നത്? N. Okay, N. Next letters ആണ് ഇ എന്നുള്ള ലെറ്ററും എസ് എന്നുള്ള ലെറ്ററും കൂടെ ചേർന്ന് കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെ ഉച്ചരിക്കുക? യെസ്. എങ്ങനെയാ? യെസ്. ഓക്കെ, ഇ എന്നുള്ള ലെറ്ററും എസ് എന്നുള്ള ലെറ്ററും കൂടെ ചേർന്ന് കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെയാ? യെസ് എന്നാണ് പറയുക. ഓക്കെ, നെക്സ്റ്റ് ലെറ്റേഴ്സ് ആണ് ഇ എന്നുള്ള ലെറ്ററും എക്സ് എന്നുള്ള ലെറ്ററും കൂടെ. ഇ എന്നുള്ള ലെറ്ററും എക്സ് എന്നുള്ള ലെറ്ററും കൂടെ ചേർന്ന് കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെ ഉച്ചരിക്കുക? എക്സ്. എങ്ങനെയാണ്? എക്സ് എന്നാണ് ഉച്ചരിക്കുക. ഇയും എക്സും കൂടെ വന്നു കഴിഞ്ഞാൽ എക്സ് എന്നാണ് ഉച്ചരിക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ഇയുടെ കേസ്. നമുക്കിനി അടുത്ത ലെറ്ററിലേക്ക് പോവാം. അടുത്ത ലെറ്ററാണ് എഫ്. എന്താണ്? എഫ്. എഫ് എന്നുള്ള ലെറ്ററും എ എന്നുള്ള ലെറ്ററും കൂടെ ചേർന്ന് കഴിഞ്ഞാൽ എന്തായിരിക്കും നമ്മളതിനെ ഉച്ചരിക്കുക? ഫ. അപ്പം എല്ലാവരും ഹെഡിങ് കൊടുക്കുക, എഫ് എന്ന ഹെഡിങ് കൊടുക്കുക, എന്നിട്ട് എഴുതുക. എഫ് എന്നുള്ള ലെറ്ററും എ എന്നുള്ള ലെറ്ററും കൂടെ ചേർന്ന് കഴിഞ്ഞാൽ നമ്മളതിനെ എങ്ങനെ ഉച്ചരിക്കുന്നത്? ഫ എന്നാണ് ഉച്ചരിക്കുന്നത്. എങ്ങനെയാ? ഫ എന്നാണ് ഉച്ചരിക്കുന്നത്. ഓക്കെ, നെക്സ്റ്റ് ലെറ്റർ ആണ് ജി. എന്താണ്? ജി. ഓക്കെ, അപ്പോൾ ജിയിൽ ഏതൊക്കെ അക്ഷരം ചേർക്കുമ്പോഴെങ്ങനെയൊക്കെ ഉച്ചരിക്കുന്നത് നമുക്ക് നോക്കാം. ഓക്കെ, ഫസ്റ്റ് ജിയുടെ കൂടെ ഐ ചേർക്കാമെന്ന് വിചാരിച്ചു. ജി എന്ന ലെറ്ററിൻ്റെ കൂടെ ഐ എന്ന ലെറ്റർ ചേർക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ എങ്ങനെയായിരിക്കും അതിന് ഉച്ചരിക്കുക? ജി. എന്താണ്? ജി എന്നാണ് വായിക്കുക. ഓക്കെ, ജി എന്നുള്ള ലെറ്ററും ഐ എന്നുള്ള ലെറ്ററും കൂടെ ചേരുമ്പോൾ നമ്മൾ എങ്ങനെയാണ് ഉച്ചരിക്കുന്നത്? ജി എന്നാണ് ഉച്ചരിക്കുക. എങ്ങനെയാ? ജി. ഓക്കെ, നെക്സ്റ്റ് ലെറ്റർ ആണ് ജി എന്നുള്ള ലെറ്ററും ഒ എന്നുള്ള ലെറ്ററും കൂടെ ചേരുമ്പോൾ, ജി എന്ന ലെറ്ററും ഒ എന്ന ലെറ്ററും കൂടെ ചേരുമ്പോൾ നമ്മൾ എങ്ങനെയായിരിക്കും അതിനെ ഉച്ചരിക്കുന്നത്? ഗോ. എന്താണ്? ഗോ. ഞാൻ റിപ്പീറ്റ് ചെയ്ത് പറയുന്നത് നിങ്ങൾക്ക് എങ്ങനെ ഉച്ചരിക്കുന്ന വിധം മനസ്സിലാവാൻ വേണ്ടിയാണ് കേട്ടോ. അപ്പോൾ ജിയും ഒ എന്ന ലെറ്റേഴ്സും കൂടെ ചേരുമ്പോൾ നമ്മൾ എങ്ങനെയാണ് ഉച്ചരിക്കുക? ഗോ. ഓക്കെ, ഇനി അടുത്ത ലെറ്റർ ഹെഡിങ് കൊടുക്കുക എച്ച് എന്ന്. എച്ച്. ഇനി നമുക്ക് എച്ചിൻ്റെ കൂടെ കുറച്ച് ലെറ്റേഴ്സ് ചേർത്ത് നോക്കാം. ഓക്കെ, ഫസ്റ്റ് എച്ചിൻ്റെ കൂടെ എ എന്നുള്ള ലെറ്ററിനെ ചേർത്തു. എച്ച് എന്ന ലെറ്ററിൻ്റെ കൂടെ എ എന്നുള്ള ലെറ്ററിനെ ചേർത്തു. അപ്പം നമ്മൾ എങ്ങനെയാണ് ഉച്ചരിക്കുക? ഹ. എന്താണ്? ഹ എന്നാണ് ഉച്ചരിക്കുക. എച്ച് എന്ന ലെറ്ററിൻ്റെ കൂടെ എ എന്നുള്ള ലെറ്റർ ചേർക്കുമ്പോൾ നമ്മൾ എങ്ങനെയാണ് ഉച്ചരിക്കുക? ഹ. ഓക്കെ, ഹ എന്നാണ് ഉച്ചരിക്കുക. അടുത്തതാണ് എച്ച് എന്നുള്ള ലെറ്ററിൻ്റെ കൂടെ എം എന്നുള്ള ലെറ്റർ ചേർക്കുകയാണെങ്കിൽ, എച്ച് എന്ന ലെറ്ററിൻ്റെ കൂടെ എം എന്നുള്ള ലെറ്റർ ചേർക്കുകയാണെങ്കിൽ നമ്മൾ എങ്ങനെയാണ് ഉച്ചരിക്കുക? ഹം. എന്താണ്? ഹം എന്നാണ് ഉച്ചരിക്കുക. എച്ച് എന്ന ലെറ്ററിൻ്റെ കൂടെ എം എന്ന ലെറ്റർ ചേർത്താൽ ഹം. ഓക്കെ, നെക്സ്റ്റ് വൺ ആണ് എച്ച് എന്ന ലെറ്ററിൻ്റെ കൂടെ ഒ എന്നുള്ള ലെറ്റർ ചേർക്കുമെങ്കിൽ, എച്ച് എന്ന ലെറ്ററിൻ്റെ കൂടെ ഒ എന്ന ലെറ്റർ ചേർക്കുകയാണെങ്കിൽ എങ്ങനെയായിരിക്കും നമ്മൾ വായിക്കുക? ഹോ. എങ്ങനെയാ? ഹോ എന്നാണ് നമ്മൾ ഉച്ചരിക്കുക. അപ്പോൾ എച്ചിൻ്റെ കൂടെ എന്തൊക്കെ നമ്മൾ പറഞ്ഞു? എച്ചിൻ്റെ കൂടെ എ ചേർത്താൽ ഹ എന്ന് പറഞ്ഞു. എച്ചിൻ്റെ കൂടെ എം ചേർത്താൽ ഹം എന്ന് പറഞ്ഞു. എച്ചിൻ്റെ കൂടെ ഒ ചേർത്താൽ ഹോ എന്നും ഉച്ചരിക്കും എന്ന് പറഞ്ഞു. ഹോ. ഓക്കെ, സോ അടുത്ത ലെറ്ററാണ് ഐ. അപ്പോൾ ഐ എന്നുള്ള ലെറ്ററിൻ്റെ കൂടെ നമുക്ക് വേറെ ലെറ്റേഴ്സ് ചേർക്കുമ്പോൾ എങ്ങനെ ഉച്ചാരണങ്ങൾ വരുമെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, എങ്ങനെയൊക്കെയാണ് ഉച്ചാരണങ്ങൾ വരിക എന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് അപ്പോൾ ഐ എന്ന് ഹെഡിങ് കൊടുക്കുക. എന്നിട്ട് ഐ എന്ന ലെറ്ററിൻ്റെ കൂടെ ഡി എന്ന ലെറ്റർ ചേർക്കുമ്പോൾ എങ്ങനെ നമ്മൾ ഉച്ചരിക്കുക? ഇഡ്. എന്താണ്? ഇഡ് എന്നാണ് നമ്മൾ ഉച്ചരിക്കുക. ഐ എന്നുള്ള ലെറ്ററിൻ്റെ കൂടെ ഡി എന്നുള്ള ലെറ്റർ ചേർക്കുമ്പോൾ നമ്മൾ എങ്ങനെ ഉച്ചരിക്കുന്നത്? ഇഡ്. ഓക്കെ, I എന്നുള്ള ലെറ്ററിൻ്റെ കൂടെ എഫ് എന്നുള്ള ലെറ്റർ ചേർക്കുകയാണെങ്കിൽ നമ്മൾ എങ്ങനെ ഉച്ചരിക്കുക? ഇഫ്.
ഐ എന്ന ലെറ്ററിൻ്റെ കൂടെ ഡി എന്നുള്ള ലെറ്ററിനെ ചേർക്കുകയാണെങ്കിൽ ഇഡ് എന്നാണ് ഉച്ചരിക്കുക. അടുത്തതാണ് പറഞ്ഞത് ഐ എന്ന ലെറ്ററിൻ്റെ കൂടെ എഫ് എന്നുള്ള ലെറ്റർ ചേർക്കുകയാണെങ്കിൽ നമ്മൾ എങ്ങനെയാണ് ഉച്ചരിക്കുക? ഇഫ്. എന്താണ്? ഇഫ്. ഐയും എഫും ചേർന്ന് കഴിഞ്ഞാൽ if. Okay, അടുത്തതാണ് ഐ എന്ന ലെറ്ററിൻ്റെ കൂടെ എൻ എന്ന ലെറ്റർ ചേർക്കുകയാണെങ്കിൽ എങ്ങനെ നമ്മൾ ഉച്ചരിക്കുന്നത്? ഇന്നെന്നാണ് ഉച്ചരിക്കുക. എങ്ങനെയാ? ഇന്ന്. ഓക്കെ, ഐയും എന്നും കൂടെ ചേർന്ന് കഴിഞ്ഞാൽ ഇന്ന്. അടുത്തത് ഐ എന്ന ലെറ്ററിൻ്റെ കൂടെ എസ് എന്നുള്ള ലെറ്റർ ചേർക്കുകയാണെങ്കിൽ, ഐ എന്ന ലെറ്ററിൻ്റെ കൂടെ എസ് എന്നുള്ള ലെറ്റർ ചേർക്കുകയാണെങ്കിൽ നമ്മൾ ഈസ് എന്നാണ് വായിക്കുക. എങ്ങനെയാണ്? Is. Okay, ഐയും എസും ഈസ്. അടുത്തത് ഐ എന്ന ലെറ്ററിൻ്റെ കൂടെ ടി എന്നുള്ള ലെറ്ററിനെ ചേർക്കുകയാണെങ്കിൽ നമ്മൾ ഉച്ചരിക്കുന്നതാണ് ഇറ്റ്. എന്താണ്? It. Okay, അപ്പോൾ ഐയുടെ കൂടെ ഡി വന്നാൽ ഇഡ്, ഐയുടെ കൂടെ എഫ് വന്നാൽ ഇഫ്, ഐയുടെ കൂടെ എൻ വന്നാൽ ഇന്ന്, ഐയുടെ കൂടെ എസ് വന്നാൽ ഈസ്, ഐയുടെ കൂടെ ടി വന്നാൽ it. Okay, അടുത്ത ലെറ്ററാണ് ജെ. എല്ലാവരും ജെ എന്ന് ഹെഡിങ് കൊടുക്കുക. ജെയുടെ കൂടെ ഒ എന്ന ലെറ്റർ നമ്മൾ ചേർക്കാൻ പോവാ. ജെയുടെ കൂടെ ഒ എന്ന ലെറ്റർ നമ്മൾ എങ്ങനെ ഉച്ചരിക്കുക? ജോ. എന്താണ്? ജോ എന്നാണ് ഉച്ചരിക്കുക. J O Joe. Okay, ഇനി അടുത്ത ലെറ്റർ, അടുത്ത ലെറ്ററാണ് കെ. സോ കെ എന്ന് എല്ലാവരും എഴുതുക. കെ എന്ന ലെറ്ററിൻ്റെ കൂടെ എ എന്ന ലെറ്റർ ചേർക്കുമ്പോൾ നമ്മൾ എങ്ങനെ എഴുതുക? ക. എങ്ങനെ വായിക്കുന്നത്? ക. ഓക്കെ, കെ എ ക. അടുത്തത് കെ എന്ന ലെറ്ററിൻ്റെ കൂടെ ഐ എന്ന ലെറ്റർ ചേർക്കുമ്പോൾ നമ്മൾ എങ്ങനെ ഉച്ചരിക്കുന്നത്? കി. എന്താണ്? കി എന്നാണ് ഉച്ചരിക്കുന്നത്. കെയും എയും ക, കെയും ഐയും കി. ഓക്കെ, ഇനി എല്ലാവരും അടുത്ത ഹെഡിങ് കൊടുക്കുക, എൽ എന്ന്. എൽ എന്ന ലെറ്ററിൻ്റെ കൂടെ എ എന്ന ലെറ്റർ ചേർക്കുമ്പോൾ നമ്മൾ എങ്ങനെ ഉച്ചരിക്കുന്നത്? ല. എന്താണ്? ല. എൽ എന്ന ലെറ്ററിൻ്റെ കൂടെ ഐ എന്ന ലെറ്റർ ചേർക്കുകയാണെങ്കിൽ നമ്മൾ എങ്ങനെ ഉച്ചരിക്കുന്നത്? ലി. എന്താണ്? ലി. അപ്പോൾ എല്ലും എയും കൂടെ ല, എല്ലും ഐയും കൂടെ ലി. അടുത്തത് എല്ലും ഓയും കൂടെ എന്തായിരിക്കും പറയുന്നത്? ലോ. എന്താണ്? ലോ എന്നാണ് പറയുന്നത്. എല്ലും എ ല, എല്ലും ഐ ലി, എല്ലും ഓയും ലോ. ഓക്കെ, നെക്സ്റ്റ് ലെറ്റർ ആണ് എം. അപ്പം എം എന്ന് ഹെഡിങ് കൊടുക്കുക. അപ്പം നമുക്ക് എമ്മിൻ്റെ കൂടെ എ എന്ന ലെറ്റർ ചേർത്ത് നോക്കാം. എമ്മിൻ്റെ കൂടെ എ എന്ന ലെറ്റർ ചേർക്കുകയാണെങ്കിൽ നമ്മൾ എങ്ങനെ ഉച്ചരിക്കുന്നത്? മാ. എന്താണ്? മാ എന്നാണ് ഉച്ചരിക്കുക. എം എന്ന ലെറ്ററിൻ്റെ കൂടെ ഇ എന്നുള്ള ലെറ്റർ ചേർക്കുകയാണെങ്കിൽ എങ്ങനെ നമ്മൾ ഉച്ചരിക്കുക? മീ. എന്താണ്? മീ. ഓക്കെ, അടുത്തത് എം എന്ന ലെറ്ററിൻ്റെ കൂടെ ഒ എന്ന ലെറ്റർ ചേർക്കുകയാണെങ്കിൽ നമ്മൾ എങ്ങനെ ഉച്ചരിക്കുക? മോ. എന്താണ്? മോ. എം എന്ന ലെറ്ററിൻ്റെ കൂടെ വൈ എന്ന ലെറ്റർ ചേർക്കുകയാണെങ്കിൽ നമ്മൾ എങ്ങനെ ഉച്ചരിക്കുക? മൈ. എന്താണ്? My. Okay, next letter ആണ് എൻ. എന്താണ്? എൻ. സോ എൻ എന്ന് ഹെഡിങ് കൊടുക്കുക. ഫസ്റ്റ് എൻ എന്ന ലെറ്ററിൻ്റെ കൂടെ എ എന്നുള്ള ലെറ്റർ ചേർക്കുകയാണെങ്കിൽ എന്തായിരിക്കും നമ്മളതിനെ വായിക്കുന്നത്? ന. എന്താണ്? ന എന്നാണ് വായിക്കുന്നത്. ഓക്കെ, എന്നും എയും ന. നെക്സ്റ്റ് ആണ് എൻ എന്ന ലെറ്ററിൻ്റെ കൂടെ ഇ എന്ന ലെറ്റർ ചേർക്കുകയാണെങ്കിൽ, എൻ എന്ന ലെറ്ററിൻ്റെ കൂടെ ഇ എന്ന ലെറ്റർ ചേർക്കുകയാണെങ്കിൽ നെ. എന്താണ്? നെ എന്നാണ് വായിക്കുന്നത്. എന്നും ഇയും നെ. ഓക്കെ, അടുത്തത് എൻ എന്ന ലെറ്ററിൻ്റെ കൂടെ ഒ എന്ന ലെറ്റർ ചേർക്കുമ്പോൾ നമ്മൾ എങ്ങനെയായിരിക്കും ഉച്ചരിക്കുന്നത്? നോ. എങ്ങനെയാണ്? നോ എന്നാണ് ഉച്ചരിക്കുന്നത്. എന്നും ഒയും നോ. സോ അടുത്തതാണ് എൻ എന്ന ലെറ്ററിൻ്റെ കൂടെ യു എന്ന ലെറ്റർ ചേർക്കുമ്പോൾ നമ്മൾ എങ്ങനെയാണ് ഉച്ചരിക്കുന്നത്? ന്യൂ എന്നാണ് ഉച്ചരിക്കുക. എൻ എന്ന ലെറ്ററിൻ്റെ കൂടെ യു എന്ന ലെറ്റർ ചേർക്കുമ്പോൾ നമ്മൾ എങ്ങനെയാണ് ഉച്ചരിക്കുന്നത്? ന്യൂ എന്നാണ് ഉച്ചരിക്കുക. എന്നും യുവും ന്യൂ. ഓക്കെ, അടുത്ത ലെറ്ററാണ് ഒ. ഓക്കെ, അപ്പോൾ ഒയിൽ ഏതൊക്കെ ലെറ്റേഴ്സ് ചേർക്കുമ്പോൾ എങ്ങനെയൊക്കെയാണ് ഉച്ചരിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് ഒ എന്ന ലെറ്ററിൻ്റെ കൂടെ ഡി എന്ന ലെറ്റർ ചേർക്കുകയാണെങ്കിൽ, ഒ എന്ന ലെറ്ററിൻ്റെ കൂടെ ഡി എന്ന ലെറ്റർ ചേർക്കുകയാണെങ്കിൽ നമ്മൾ എങ്ങനെയാണ് ഉച്ചരിക്കുന്നത്? ഓട്. എന്താണ്? ഓടെന്നാണ് ഉച്ചരിക്കുക. ഒയും ഡിയും ഓട്. ഓക്കെ, നെക്സ്റ്റ് വൺ ആണ് ഒ എന്ന ലെറ്ററിൻ്റെ കൂടെ ഇ എന്ന ലെറ്റർ ചേർക്കുകയാണെങ്കിൽ, ഒ എന്ന ലെറ്ററിൻ്റെ കൂടെ ഇ എന്ന ലെറ്റർ ചേർക്കുകയാണെങ്കിൽ ഓയ്. എന്താണ്? ഓയ്. ഓയും ഇയും ഓയ്. അടുത്തതാണ് ഒ എന്ന ലെറ്ററിൻ്റെ കൂടെ എച്ച് എന്നുള്ള ലെറ്റർ ചേർക്കുകയാണെങ്കിൽ നമ്മൾ എങ്ങനെ ഉച്ചരിക്കുക? ഒ. എന്താണ്? ഒ എന്നാണ് ഉച്ചരിക്കുന്നത്. ഒയും എച്ചും ഒ. ഓക്കെ, നെക്സ്റ്റ് വൺ ആണ് ഒ എന്ന ലെറ്ററിൻ്റെ കൂടെ ഐ ചേർത്താൽ എന്തായിരിക്കും വായിക്കുന്നത്? ഒയും ഐയും ഓയ്. ഒയും ഐയും ഓയ്. അപ്പം നമ്മൾ നേരത്തെ ഒരു ഓയ് പറഞ്ഞു, ഓയും ഇയും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ ഓയ് എന്ന് പറഞ്ഞു. ഇപ്പോൾ ഓയും ഐയും കൂടെ ചേർത്ത് കഴിഞ്ഞാലും ഓയ് എന്നാണ് നമ്മൾ ഉച്ചരിക്കുന്നത്. ഓക്കെ, അടുത്ത അടുത്തതാണ് ഓയും എമ്മും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ, ഒ എന്ന ലെറ്ററും എം എന്നുള്ള ലെറ്ററും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെയാണ് ഉച്ചരിക്കുന്നത്? ഓം. എന്താണ്? ഓം എന്നാണ് ഉച്ചരിക്കുന്നത്. അടുത്ത ഒ എന്ന ലെറ്ററും എൻ എന്നുള്ള ലെറ്ററും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ എങ്ങനെയാണ് ഉച്ചരിക്കുന്നത്? ഓൺ. എന്താണ്? ഓൺ എന്നാണ് ഉച്ചരിക്കുന്നത്. ഓയും എന്നും ഓൺ. ഓക്കെ, ഇനി ഒ എന്ന ലെറ്ററും ആർ എന്ന ലെറ്ററും കൂടെ ചേർക്കുമ്പോൾ എങ്ങനെയാണ് നമ്മൾ ഉച്ചരിക്കുന്നത്? ഓർ. എന്താണ്? Or. O R or. Okay, next one, O എന്ന ലെറ്ററും എസ് എന്ന ലെറ്ററും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ എങ്ങനെയാണ് നമ്മൾ വായിക്കുന്നത്? ഓസ്. എന്താണ്? ഓസ്. ഓയും എസും ഓസ്. ഓക്കെ, അടുത്തതാണ് ഒ എന്ന ലെറ്ററും ഡബ്ല്യു എന്ന ലെറ്ററും കൂടെ ചേർന്നാൽ ഓയും ഡബ്ല്യുവും ഓ. എന്താണ്? ഓവ്. ഓയും ഡബ്ല്യുവും ഓവ്. ഓക്കെ, അടുത്തത് ഓയും എക്സും കൂടെ ചേർന്നാൽ, ഒ എന്ന ലെറ്ററും എക്സ് എന്ന ലെറ്ററും കൂടെ ചേർന്ന് കഴിഞ്ഞാൽ ഒ എക്സ്, ഓക്സ്. എന്താണ്? ഓക്സ്. ഓക്കെ, നെക്സ്റ്റ് വൺ ആണ് ഒ എന്ന ലെറ്ററും വൈ എന്ന ലെറ്ററും കൂടെ ചേർന്ന് കഴിഞ്ഞാൽ എങ്ങനെയാണ് വായിക്കുന്നത്? ഓയ്. എങ്ങനെയാണ്? ഓയ്. നമ്മളിപ്പോൾ ഓയുടെ കേസിൽ മൂന്ന് ഓയ് എന്ന് കേട്ടല്ലേ? ഫസ്റ്റ് ഓയും ഇയും കൂടെ ചേർത്താൽ ഓയ് എന്ന് തന്നെ ഉച്ചരിക്കുക. ഓയും ഐയും കൂടെ ചേർത്താലും ഓയ് എന്ന് തന്നെ ഉച്ചരിക്കുക. ഓയും വൈയും കൂടെ ചേർത്താലും ഓയ് എന്നാണ് നമ്മൾ ഉച്ചരിക്കുക. സോ മൂന്ന് ലെറ്റേഴ്സ് ഓയുടെ കൂടെ ചേർത്താലും, അതായത് ഇയും ഐയും വൈ ചേർത്താലും നമ്മൾ എങ്ങനെ ഉച്ചരിക്കുന്നത്? ഓയ് എന്നാണ് ഉച്ചരിക്കുന്നത്. തൽക്കാലം ഇന്നത്തെ ക്ലാസ് ഇവിടം വരെ മതി. ഇതിൻ്റെ കണ്ടിന്യൂവേഷൻ നമുക്ക് അടുത്ത ക്ലാസ്സിൽ നോക്കാം. അല്ലെങ്കിൽ നമുക്ക് എല്ലാം കൂടി ഒറ്റയടിക്ക് പഠിച്ച് നമുക്ക് തന്നെ കൺഫ്യൂഷൻ ആവും അല്ലേ? അപ്പം കുറച്ച് ഇത്രയും മതി, ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ നോക്കാം. സോ ഇതിലെന്തെങ്കിലും നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേഴ്സണൽ ട്യൂട്ടറിനെ മെസ്സേജ് ചോദിക്കാം. ഓക്കെ, എല്ലാവർക്കും ഇന്നത്തെ ക്ലാസ് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. Thank you.